ഇത്രയും പച്ചക്കറി കിട്ടി. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ കുഞ്ഞു ചാനലിലേക്ക് സ്വാഗതം. അപ്പോഴേ അനിയത്തിൻ്റെ വീട്ടിലേക്ക് വന്നതാണ് പച്ചക്കറി പറിക്കാൻ കേട്ടോ. ഓൾക്ക് പച്ചക്കറിയൊന്നും ഇഷ്ടമല്ല. പിന്നെ പച്ചക്കറി ഓൾക്ക് ചിക്കന്, ബീഫ് ഇതൊക്കെയാണ് കേട്ടോ ഇഷ്ടം. പച്ചക്കറി ഇഷ്ടമാണ് കേട്ടോ, പക്ഷേ ഓൾക്ക് പച്ചക്കറി ഉണ്ടാക്കാൻ മടിയാണ്. അപ്പോൾ അത് പറിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇവിടെ ഞങ്ങൾക്ക് ഇതിൻ്റെ കുറേ ദിവസം മുന്നേ കാണിച്ചു തന്നിരുന്നില്ലേ, കുറേ സാധനങ്ങളുണ്ട്. കുറേ സാധനങ്ങൾ വഴുതനങ്ങ, പയറ്, വെണ്ട, പീച്ചിക്ക, തക്കാളി, ഇതൊക്കെ വിളവെടുക്കാൻ ഉള്ള ഒരു പാകമായ മൂപ്പായിക്കണേ. അപ്പോൾ കുറച്ച് പച്ചക്കറിയൊക്കെ കിട്ടും തോന്നുന്നുണ്ട്. പറിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇതാ പച്ചക്കറി പറിക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. വഴുതനങ്ങ ഇത് പറിച്ചിട്ട് നമുക്ക് ഈ വഴുതനങ്ങ വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഈ വഴുതനങ്ങ എന്ന് പറഞ്ഞാൽ എനിക്ക് എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ വഴുതനങ്ങയിൽ ഒരുപാട് പിന്നെ വിറ്റാമിനുകൾ, പോഷക ഗുണങ്ങളുണ്ട് കേട്ടോ ഈ വഴുതനങ്ങയിൽ. എനിക്ക് ഈ ഒരു വഴുതനങ്ങ ഉപ്പേരി ഉണ്ടെങ്കിൽ പിന്നെ ചോറിന് വേറൊരു കൂട്ടാനും വേണ്ട കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നല്ല ചൂടുള്ള ചോറാവണം കേട്ടോ. നല്ല ചൂടുള്ള ചോർക്ക് ഈ വഴുതനങ്ങ ഉപ്പേരി വെച്ചിട്ട് അതിട്ട് കുഴച്ച് കഴിക്കുകയാണെങ്കിൽ ഒരു കറിയോ വേറൊന്നും വേണ്ട, നല്ല ടേസ്റ്റാണ് കേട്ടോ.
എടി, ഇവിടെ വല്ല മൂർച്ചയുള്ള കത്തിയുണ്ടോ?
ഞങ്ങളൊക്കെ കുട്ടികളാവുമ്പോൾ ഞങ്ങളെ വീട്ടിൽ പിന്നെ ഇമ്മ ഇങ്ങനെയുള്ള വഴുതനങ്ങകളും ഒക്കെ കൃഷി ചെയ്തുണ്ടാക്കും. അപ്പോൾ ഞങ്ങൾ സ്കൂളിലേക്ക് ചോറ് കൊണ്ടുപോകുമ്പോൾ സ്കൂളിലേക്ക് ഉപ്പേരി ആയിട്ട് ഇതിങ്ങനെ വെച്ച് തരും കേട്ടോ. അപ്പോൾ അന്നത്തെ ആ ഒരു ടേസ്റ്റ്, അന്ന് എങ്ങനെയാണോ ഉപ്പേരി ഉണ്ടാക്കുന്നത് അതുപോലെ തന്നെയാണ് ഇന്നും ഞാൻ വഴുതനങ്ങ വെച്ച് ഉപ്പേരി ഉണ്ടാക്കണത്. അപ്പോൾ രണ്ട് ഐറ്റംസ് വഴുതനങ്ങ ഉണ്ട് കേട്ടോ. ഒരു നീണ്ട വഴുതനങ്ങ,
പീച്ചിക്ക ഇത് മൂത്തുക്കണടി, കറി ഉണ്ടാക്കാനത് ഉപ്പേരിയോ? ഇത് ഈ കത്തിയാണേ.
പീച്ചിക്ക പറിച്ചു, കൈപ്പേക്ക പറിച്ചു, ഒക്കെ ഓരോന്നും രണ്ടെണ്ണമൊക്കെ ഉള്ളൂ. പക്ഷെ എന്നാലുള്ളത് നമ്മളെ വീട്ടുമുറ്റത്തുണ്ടാക്കുന്ന പച്ചക്കറി ആകുമ്പോൾ അത് അതിൻ്റെ ഒരു ടേസ്റ്റും അതിൻ്റെ ഒരു സന്തോഷവും അതൊക്കെ ഒന്ന് വേറെ തന്നെയാണ് അല്ലേ.
എന്തടി
ഈ തക്കാളിയൊക്കെ നാടൻ തക്കാളി ആകുമ്പോൾ ഒരു നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന രണ്ട് തക്കാളി ഇടേണ്ട സ്ഥാനത്ത് ഇത് ഒന്നിട്ടാൽ മതി. നല്ല പുളിയും നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും കേട്ടോ ഈ തക്കാളിക്ക്.
കട്ടാക്കി.
ഇതിലിടയ്ക്ക് ഞങ്ങൾ കുറച്ചൊക്കെ പറിച്ചിരുന്നു, പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. പയറൊക്കെ വള്ളി ഉണങ്ങി പോയിരുന്നു. പിന്നെ പയറ് വള്ളി പടർന്നു പോയി അവിടെ ഉണ്ടായ പയറാണ് കേട്ടോ. ഈ ആകെ 4-5 പയറേ ഉണ്ടായിട്ടുള്ളൂ. കാരണം പയറ് കായ്ക്കലൊക്കെ കഴിഞ്ഞ് ഉണങ്ങിപ്പോയ വള്ളിയുമ്മ ഉണ്ടായ പയറാണ്. ഇഷ്ടംപോലെ പയറ് പറിച്ചിരുന്നു ഞങ്ങൾ. ഇതുകൊണ്ടൊരു അടിപൊളി ഉപ്പേരി ഉണ്ടാക്കണം. എനിക്ക് ഇത് ഈ പച്ചക്കറിയുടെ കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടം എന്ന് പറയുന്നത് വഴുതനങ്ങയാണ് കേട്ടോ. വഴുതനങ്ങ തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ അനിയത്തി ഇവിടെ ഗ്രോ ബാഗിൽ കടല നട്ടിട്ടുണ്ട് കേട്ടോ. നിലക്കടല, കടയിൽ നിന്ന് വാങ്ങിയിട്ട നിലക്കടല തോലടക്കം നട്ടതാണ്. തോലൊന്ന് ചീന്തി കൊടുത്ത് നട്ടതാണ്. അപ്പോൾ ഇതിൽ ഇനി കടല ഉണ്ടായിട്ട് കാണിച്ചു തരണ്ട കേട്ടോ. നല്ലതുപോലെ ഗ്രോ ബാഗിൽ കടല ഉണ്ടാവും. നമ്മൾ വിചാരിക്കും നമ്മളെ നാട്ടിലൊന്നും കടല ഉണ്ടാവില്ല, നിലക്കടല ഉണ്ടാവില്ല എന്ന് വിചാരിക്കും. പക്ഷെ ഇഷ്ടംപോലെ കടല ഉണ്ടാവും കേട്ടോ ഗ്രോ ബാഗിൽ. പിന്നെ കമ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതത്രയായിട്ടുണ്ട്. കമ്പം വെറുതെ ഒരു രസത്തിന് വേണ്ടി നട്ടതാണ് കേട്ടോ. അത്ര വിചാരിച്ചില്ല, അല്ലെങ്കിൽ കുറച്ചുകൂടെ നട്ടാൽ മതിയായിരുന്നു.
ഇത്രയും പച്ചക്കറി കിട്ടി.
അനിയത്തിക്ക് ഇതിലൊന്നും വലിയൊരു ഇഷ്ടമല്ല പച്ചക്കറി. ഇനി നമുക്ക് വേഗം ഇത് തോരൻ ഉണ്ടാക്കണം നോക്കാം, ഉപ്പേരി. ആ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഇത്രയും വഴുതനങ്ങയാണ് എടുത്തിട്ടുള്ളത്. നല്ല ഫ്രഷ് വഴുതനങ്ങ കേട്ടോ. 2 നീണ്ട വഴുതനങ്ങ, 2 ഉണ്ട വഴുതനങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വഴുതനങ്ങ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വഴുതനങ്ങ ഉള്ളിലൊരു കറുണ്ട്. അപ്പോൾ അത് വെള്ളത്തിൽ ഇട്ട് കുറച്ച് നേരം വെക്കണം. അപ്പോൾ ഒരു കറുത്ത കറ അതിൽ നിന്ന് പോകും, ചുമന്ന വെള്ളം കേട്ടോ. അത് കഴുകി കളഞ്ഞിട്ട് വേണം നമ്മൾ വഴുതനങ്ങ ഉപ്പേരി വെക്കാൻ കേട്ടോ. അല്ലെങ്കിൽ ഇതിൽ എന്താ പറയുക, ഒരു കട്ടുണ്ട് എന്നാണ് പറയുക വഴുതനങ്ങയ്ക്ക്. ഈ വഴുതനങ്ങ നമ്മൾ പച്ചക്ക് തിന്നൂലല്ലോ, കഴിക്കൂലല്ലോ. വേറെ എന്ത് പച്ചക്കറി നമ്മൾ പച്ചക്ക് കഴിക്കൂല, പക്ഷേ വഴുതനങ്ങ നമ്മൾ പച്ചക്ക് കഴിക്കൂല. ഇതിൻ്റെ ഞെട്ടുമല്ലേ ഈ പച്ച സാധനം ഉണ്ടല്ലോ, അതുവരെ വഴുതനങ്ങയിൽ ഉപ്പേരിയിലും ഇടും കേട്ടോ. അതൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. വെന്ത് കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ പച്ചക്കറീൻ്റെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പച്ചക്കറി കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് വഴുതനങ്ങ ആയിരിക്കും കേട്ടോ. വഴുതനങ്ങ എല്ലാ കാലത്തും നമ്മളെ വീട്ടിലുണ്ടാവും കേട്ടോ. എല്ലാ കാലത്തും വിത്തറ്റ് പോവാത്തൊരു പച്ചക്കറിയാണേ. കാരണം ഈ വർഷം ഉണ്ടായ വഴുതനങ്ങ ചെടി അടുത്ത വർഷം ഈ വേനലിൽ ഉണങ്ങിപ്പോയാലും അടുത്ത വർഷം പിന്നെ അത് തെഴുത്ത് അതിന്മേൽ തന്നെ ഒരുപാട് വഴുതനങ്ങ ഉണ്ടാവും. ശരിക്കും ഈ വഴുതനങ്ങ മുറിച്ചിടുമ്പോൾ നമ്മൾ വെള്ളത്തേക്ക് മുറിച്ചിടണം കേട്ടോ. അതാണ് അപ്പം ഞാൻ വെള്ളത്തേക്കല്ല മുറിച്ചിടുന്നത്. വെള്ളത്തേക്ക് മുറിച്ചിടുകയാണെങ്കിൽ പെട്ടെന്ന് ഇതിൻ്റെ കറ ഇളകി കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഇത് വെള്ളത്തിലിട്ട് നല്ലോണം ഒന്ന് തിരുമ്മി കഴുകിയാൽ മതി. ഒരു 5 മിനിറ്റ് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ട് നമുക്കിത് തോരൻ ഉപ്പേരി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കട്ടോ. നല്ല ടേസ്റ്റാകും. കുട്ടികൾക്കൊക്കെ ചോറ് നല്ല ചൂടുള്ള ചോർക്ക് ഈ ഉപ്പേരിയിട്ട് കുഴച്ച് കൊടുത്താൽ കുട്ടികളൊക്കെ നല്ലോണം ചോറ് കഴിക്കും കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ ഈ വഴുതനങ്ങ ഉപ്പേരി.
പക്ഷെ ഇപ്പോഴത്തെ മക്കൾ എന്താ പറയുക, ഫാസ്റ്റ് ഫുഡിന് അടിമയാണ്. ഇങ്ങനത്തെ സാധനങ്ങളൊന്നും കഴിക്കൂല കേട്ടോ മക്കൾ. പക്ഷെ നമ്മൾ രക്ഷിതാക്കളെ കടമയാണ് കേട്ടോ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ കുട്ടികളെ കഴിപ്പിക്കുക എന്ന് പറഞ്ഞത്. കാരണം ഇത് കഴിക്കാൻ മാത്രമല്ല, ഇതിൻ്റെ ഗുണങ്ങളാണ് കേട്ടോ. രോഗപ്രതിരോധ ശക്തി, പ്രതിരോധ ശേഷി കൂടാനൊക്കെ ഇത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ വഴുതനങ്ങ ഉപ്പേരിക്കൊക്കെ നുറുക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതുകൊണ്ട് നല്ലൊരു അടാറ് ഉപ്പേരി ഉണ്ടാക്കപ്പെട്ട ഇത്രയും വഴുതനങ്ങ ഉണ്ട് കേട്ടോ. ഞാൻ ഗ്യാസുമ്മയാണ് ഉപ്പേരി ഉണ്ടാക്കണത്. കാരണം അടുപ്പത്ത് നമ്മുടെ ചോറൊക്കെ അടുപ്പത്ത് വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചു. ഇത് ചൂടായിട്ട് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക് ഇട്ട് കൊടുക്കുക, കടുക് പൊട്ടിക്കുക, കറിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കുക, ഉണക്കമുളക് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പച്ചമുളക് ഇട്ടിട്ട് ഉപ്പേരി വെക്കാം. ഇനി നമ്മൾ നല്ലോണം തിരുമ്മി കഴുകിയിട്ടുള്ള വഴുതന വെള്ളം വാരാൻ വെക്കണം കേട്ടോ. അപ്പോൾ അതിലൊക്കെ ഇഷ്ടം പോലെ വെള്ളം ഉണ്ടാകും. അപ്പോൾ ഞാനൊരു ഓട്ടപ്പാത്രത്തിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതാ വെള്ളമൊക്കെ വാർന്ന് പോയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ചൊക്കെ വെള്ളം വേണം കേട്ടോ. എന്നാൽ പിന്നെ ഇതിൽ വേറെ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ വെള്ളത്തിൽ തന്നെ അത് പെട്ടെന്ന് ഒന്ന് അടച്ച് വെച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടുന്നൊരു പച്ചക്കറിയാണ് കേട്ടോ വഴുതനങ്ങ. അപ്പോൾ ഇതിൻ്റെ മഞ്ഞ വെള്ളം കറയൊക്കെ നല്ലതുപോലെ കഴുകി കളഞ്ഞിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക, കല്ലുപ്പ് തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. പൊടിപ്പിലൊക്കെ ഒരുപാട് കെമിക്കൽ ഉണ്ടെന്നാണ് പറയണത്. ഞാൻ പൊടിപ്പ് വാങ്ങലുണ്ട്, വാങ്ങണില്ല എന്നൊന്നും പറയണില്ല. പൊടിപ്പ് ഇടുന്നതിന് പൊടിപ്പ് തന്നെ വേണം കേട്ടോ. പിന്നെ അല്ലെങ്കിൽ പിന്നെ ഈ കല്ലുപ്പ് നമ്മൾ പൊടിച്ചൊക്കെ വെക്കണം. ഇപ്പം കണ്ടോ, ഈ വഴുതനങ്ങയിൽ നിന്ന് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ല ഇളക്കി ഇളക്കി കുറച്ചുകൂടി ഒരു 5 മിനിറ്റ് മൂടി വെച്ചാൽ നമ്മുടെ വഴുതനങ്ങ ഉപ്പേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൽ വേറെ ഒന്നും ചേർത്തിട്ടില്ല. ചില ആൾക്കാർ നാളികേരമൊക്കെ ചേർക്കും കേട്ടോ. എനിക്ക് നാളികേരം ചേർക്കാതെ ഇങ്ങനെ ഉപ്പേരി വെക്കണതാണ് ഇഷ്ടം. അപ്പോൾ നമ്മളെ വഴുതനങ്ങ ഉപ്പേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് മതി കേട്ടോ ചോറുണ്ണാൻ, വേറെ ഒരു കറി വേണ്ട കേട്ടോ. ഇനിയിപ്പോൾ ഇന്നത്തെ കറി എന്ന് പറയുന്നുണ്ടെങ്കിൽ കുറച്ച് പലവക ഇറച്ചി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, അതുണ്ടാക്കണം. ഇനി തക്കാളി താളിക്കട്ടെ കേട്ടോ. എനിക്കും തന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തക്കാളി താളിച്ചത്. അപ്പോൾ അതിൽ നല്ല പഴുത്ത തക്കാളിക്ക് എടുത്തിട്ട് നമ്മൾ താളിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ തക്കാളി താളിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന തക്കാളി പോലെയല്ല.
ചെറിയുള്ളി നല്ലതുപോലെ മൂത്തതിന് ശേഷം നമ്മളിതിലേക്ക് മുറിച്ച് വെച്ചിട്ടുള്ള തക്കാളിയും പച്ചമുളകും കൊണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് വെളിച്ചെണ്ണയിലിട്ട് നല്ലോണം ഒന്ന് വഴന്ന് വരുമ്പോൾ ഒന്ന് ഉരതി ഉടയ്ക്കണേ. എന്നിട്ട് നമ്മളിതിലേക്ക് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഉപ്പിട്ടിട്ട് ഒന്ന് ഇളക്കുമ്പോൾ പെട്ടെന്ന് തക്കാളി വഴന്ന് കിട്ടുക. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി വേണമെന്നുണ്ടെങ്കിൽ 2 ഇഞ്ചി കൊത്തും കൂടെ ഇടുകയാണെങ്കിൽ ടേസ്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ ഇഞ്ചി കൊത്തൊന്നും എടുത്ത് വെച്ചിട്ടില്ല, അതുകൊണ്ട് ഞാനിപ്പോൾ ഇടുന്നില്ല. ഇനി കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. തക്കാളി ഒന്നിങ്ങോട്ട് വാടി വഴന്നതിന് ശേഷം നമുക്കിതിലേക്ക് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് കഴിഞ്ഞപ്പോൾ കണ്ടോ, തക്കാളി നല്ലതുപോലെ വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കഞ്ഞിവെള്ളം ഒഴിച്ച് തിളച്ചാൽ നമുക്ക് ഒരു ചാറ് കറിയായിട്ടോ. ഇതാണ് മക്കളെ തക്കാളി താളിപ്പ്. അപ്പോൾ കഞ്ഞിവെള്ളത്തിൻ്റെ തെളി എടുത്താൽ മതി. അപ്പം ഞാൻ 2 നേരത്തിലുള്ള കറി ഉണ്ടാക്കണത്, ഉച്ചയാകുമ്പോഴത്തേനും വൈകുന്നേരത്തിനുള്ളത് കേട്ടോ. കുഞ്ഞാണിയാക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തക്കാളി താളിപ്പ്. അതും നമ്മളെ വീട്ടിലുണ്ടായ തക്കാളി എനിക്ക് പറയും വേണ്ട കേട്ടോ. അപ്പോൾ വേഴാമ്പൽ ഇഷ്ടം പോലെ വേഴാമ്പൽ വന്നിട്ടുണ്ടത് കാണിച്ചു തരേ. വേഴാമ്പലിൻ്റെ ടൈമാണിപ്പോൾ. ഇവിടെ ഇപ്പോൾ വേഴാമ്പലുകളുടെ ഒരു കളിയാട്ടാണ് കേട്ടോ. ഇഷ്ടം പോലെ വരും രാവിലെയും വൈകുന്നേരമൊക്കെ. അപ്പോൾ ഇനി വേറൊരു കറിയാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. പിന്നെ കുടിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചു, ഉപ്പേരിയും താളിപ്പുമൊക്കെ ആയി. അപ്പോൾ ഇനി കുറച്ച് ഇറച്ചിക്കറിയാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഒന്നും ഞാൻ കാണിക്കണില്ല. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ഓൾ എന്ന ഓപ്ഷൻ അമർത്തി ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടനടി നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു പാട്ട് പാടാം. കുറേ ആയിട്ട് എന്നോട് ഒരു കമൻറ്റിൽ താത്ത ഒരു പാട്ട് പാടുമോ പാട്ട് പാടുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ പാട്ടാണ് കേട്ടോ പാടാൻ പോണത്. തുമ്പിവാ തുമ്പക്കുടത്തെന്നുള്ള പാട്ടാണ് എന്നോട് ചോദിച്ചിട്ടുള്ളത്. ആ പാട്ട് ഞാൻ പാടുകയാണ്.
ലാ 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 ലാ. തുമ്പിവാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായി ഊഞ്ഞാലിടാം. തുമ്പിവാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായി ഊഞ്ഞാലിടാം. ആകാശ പൊന്നാലിനിയകളെ ആയത്തിൽ തൊട്ടേ വരാം. ആകാശ പൊന്നാലിനിലകളെ ആയത്തിൽ തൊട്ടേ വരാം. തുമ്പിവാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായി ഊഞ്ഞാലിടാം. തുമ്പിവാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായി ഊഞ്ഞാലിടാം. മന്ത്രത്താൽ പായുന്ന കുതിരെ മാണിക്യ കയ്യാൽ തൊടാം. മന്ത്രത്താൽ പായുന്ന കുതിരെ മാണിക്യ
കയ്യാൽ തൊടാം. ഗന്ധർവൻ പായുന്ന മതിലകമന്താരം പൂവിട്ട തണലിൽ, ഗന്ധർവൻ പായുന്ന മതിലകമന്താരം പൂവിട്ട തണലിൽ ഊഞ്ഞാലേ ആടിപ്പോ, ഊഞ്ഞാലേ ആടിപ്പോ, ആ കയ്യിലൊരു പിടി കൈ.